Bigg boss Malayalam season സെവൻ്റെ ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്ക് കഴിയുമ്പോൾ അനീഷാണ് ആദ്യത്തെ സീസൺ സെവനിലെ ആദ്യത്തെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ തിരഞ്ഞെടുക്കപ്പെട്ടതിന് അടിപൊളി ഒരു ഗെയിമായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു ഗെയിമായിരുന്നു. ടാസ്ക് ഇങ്ങനെയായിരുന്നു: ഇക്കൂട്ടത്തിൽ ക്യാപ്റ്റനാവാൻ അർഹരല്ലാത്തവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എല്ലാവരും കൂടി ചാടി വീണ് അനീഷാണല്ലോ ഇപ്പോൾ അവിടുത്തെ ഹീറോ. അനീഷാണ് എല്ലാവരും ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കൂടി എന്ത് ചെയ്തു, അനീഷിനെ ആ അർഹനല്ല എന്നുള്ള ടാഗ് കൊടുത്ത് വോട്ട് ചെയ്തു. പക്ഷേ ബിഗ് ബോസിന് അവിടെ ഒരു ചെറിയ കളിയുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞില്ലേ ഏഴിൻ്റെ പണിയാണ് വരുന്നതെന്ന്. അപ്പോൾ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ ആർക്കാണോ പണി കൊടുത്തത്, അതായത് അനീഷിനാണ് പണി കൊടുത്തിരിക്കുന്നത്, അനീഷിനെയാണ് ബിഗ് ബോസ് ആദ്യത്തെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തത്. എല്ലാവരും വലിയ ഷോക്കായി. കാരണം അർഹരല്ലാത്തവരല്ലേ തിരഞ്ഞെടുക്കാൻ പറഞ്ഞത്, പിന്നെ എങ്ങനെ അനീഷ് വന്നു എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഗ്രൂപ്പായിട്ട് മത്സരാർത്ഥികൾ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ബിഗ് ബോസും കളി തുടങ്ങിക്കഴിഞ്ഞു. മത്സരാർത്ഥികൾക്കൊപ്പം തന്നെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ബിഗ് ബോസുമുണ്ട്. എന്തായാലും കളി അടിപൊളിയാവും തന്നെയാണ് പ്രതീക്ഷ. പുതിയ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കാം.